പുറപ്പാട് പുസ്തകം 24-ാമത്തെ അധ്യായം അതിന്റെ 7 മുതൽ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ, അനന്തരം ഉടമ്പടി ഗ്രന്ഥമെടുത്ത് ജനങ്ങൾ കേൾക്കെ വായിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ അനുസരണമുള്ളവരായിരിക്കും. അപ്പൊ എന്തിനു വേണ്ടിയാണ് ഈ കേൾപ്പിച്ചത്? അവർക്ക് മനസ്സിലായി, അനുസരിക്കാനാണ്, ഞങ്ങൾ അനുസരണമുള്ളവരായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, അനുസരണം എന്ന് പറയുന്നത് പരമപ്രധാനമായൊരു ഘടകമാണ്. അനുസരിക്കാൻ സന്നദ്ധമെങ്കിൽ നീ ഐശ്വര്യം പ്രാപിക്കും. അനുസരിക്കുക. അതുകൊണ്ടാണ് 1 സാമുവേൽ പ്രവാചകന്റെ പുസ്തകം 15:22 പറയുകയാണ്, തന്റെ കൽപ്പന അനുസരിക്കുന്നതോ ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രീതികരം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം, മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ഉത്കൃഷ്ടം. അന്ന് കാലത്ത് ബലിയർപ്പണം എന്ന് പറയുന്നത് നമുക്കറിയാം ആടുകളെയാണ്. അതുകൊണ്ടാണ് അവിടെ എടുത്തു പറയുക, ഒരു മുട്ടാടിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുന്നുവെങ്കിൽ അതിന്റെ മേധസ്സിനേക്കാളും ദൈവത്തിന് സ്വീകാര്യമായിരിക്കുന്നത് മകനെ മകളെ കേൾക്കുന്ന വചനം നീ അനുസരിക്കുക എന്നതാണ്. നിയമാവർത്തന പുസ്തകം 5:31 പറയുകയാണ്, നീ ഇവിടെ എന്റെ കൂടെ നിൽക്കുക, ഞാൻ അവകാശമായി നൽകുന്ന സ്ഥലത്തു ചെല്ലുമ്പോൾ അവർ അനുഷ്ഠിക്കേണ്ട എല്ലാ നിയമങ്ങളും കൽപ്പനകളും ചട്ടങ്ങളും അവരെ പഠിപ്പിക്കാൻ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. കേട്ടോ, എന്തിനാ പറഞ്ഞു തരുന്നത്? നീ അവരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, അനുസരണം വേണ്ട എന്ന ചില പ്രബോധനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ തിരിച്ചറിയുക, അത് മനുഷ്യനെ വഴിതെറ്റിക്കുവാനുള്ള പ്രബോധനമാണ്. അതുപോലെ തന്നെയാണ് ദൈവത്തെ ഭയപ്പെടേണ്ട. ദൈവം സ്നേഹമാണ്, ദൈവം സ്നേഹമാണ്. അവിടെ ഭയത്തിന് യാതൊരു സ്ഥാനവുമില്ല. പക്ഷെ കർത്താവ് പറഞ്ഞത് അങ്ങനെയായിരുന്നില്ല. നമ്മുടെ ഗുരുവും കർത്താവുമായി യേശു എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, അവിടെയാണ് നമ്മുടെ ശ്രദ്ധ കൊടുക്കേണ്ടത്. മത്തായിയുടെ Suvishesham 10-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ യേശു വളരെ കൃത്യമായി അതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ്. ഞാൻ 27 മുതൽ വാക്യങ്ങൾ വായിക്കുന്നു. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ, ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവിൻ. അപ്പൊ യേശു എന്താണോ നമ്മളോട് പഠിപ്പിക്കുന്നത്, യേശു എന്താണോ കൽപ്പിക്കുന്നത്, അത് ധൈര്യപൂർവ്വം ഒന്ന് പ്രഘോഷിക്കാനല്ലേ പറയുന്നത്? അവനല്ലേ നമ്മൾ വിധിക്കാനായി വരുന്നത്? അവന്റെ മുമ്പിലല്ലേ ഞാനും നിങ്ങളും ഒരുപോലെ ഭൂമിയിലെ സകല മനുഷ്യരും മുട്ടുകൾ മടക്കുന്നത്? എന്നിട്ട് 28-ാമത്തെ വാക്യം പറയുകയാണ്, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കാൻ കഴിയുന്നവനെ നിങ്ങൾ ഭയപ്പെടുവിൻ. മത്തായി 28:20 പറയുകയാണ്, പരിശുദ്ധാത്മാവിന്റെയും പിതാവിന്റെയും പുത്രന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുക. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ആരുടെ കൂടെ? പഠിപ്പിക്കുന്നവരുടെ കൂടെ, അത് കേട്ട് വിശ്വസിച്ച് അനുസരിക്കുന്നവരുടെ കൂടെ. ഇത് യുഗാന്ത്യം വരെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം വചനം പ്രഘോഷിക്കുമ്പോൾ ആര് വിശ്വസിക്കുന്നുവോ അവൻ രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പനകൾ പാലിക്കും. അപ്പൊ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ കൽപ്പനകൾ പാലിക്കലാണ്. യോഹന്നാൻ 14:21 മുതൽ വാക്യങ്ങളിൽ കാണാം, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പനകൾ പാലിക്കും, എന്റെ പിതാവ് അവനെ ബഹുമാനിക്കും. അടുത്തത് പറയുകയാണ്, എന്നെ ഞാൻ അവന് വെളിപ്പെടുത്തി കൊടുക്കും. എല്ലാവർക്കും വെളിപ്പെട്ട് കിട്ടില്ല. വെളിപ്പെട്ട് കിട്ടണമെങ്കിൽ ഒരു സ്നേഹബന്ധത്തിലേക്ക് നമ്മൾ വരേണ്ടിയിരിക്കുന്നു. ദാനിയേൽ പ്രവാചകൻ ഒത്തിരി വെളിപ്പെടുത്തലുകൾ കൊടുത്തു. ദാനിയേലിന്റെ പ്രവചനം 9-ാമത്തെ അധ്യായം 13 മുതൽ വാക്യങ്ങളിൽ പറയുകയാണ്, മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഈ വിനാശം ഞങ്ങളുടെ മേൽ പതിച്ചു. എന്നിട്ടും അങ്ങയുടെ സത്യം ശ്രവിച്ച് അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് അങ്ങയുടെ കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ യാചിച്ചില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? സത്യം ശ്രവിച്ച്, യേശുവിന്റെ വചനം സത്യമാണ്, യേശു വഴിയും സത്യവും ജീവനുമാണ്. അത് ശ്രവിച്ച് അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിയുക. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്നിട്ട് 14-ാം വാക്യം പറയുകയാണ്, അതുകൊണ്ട് കർത്താവ് ഉചിതമായ സമയത്ത് ഞങ്ങളുടെ മേൽ വിനാശം വരുത്തി. എന്തെന്നാൽ ഞങ്ങളുടെ ദൈവമായ കർത്താവ് താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നീതിമാനാണ്. ഞങ്ങളോ അവിടുത്തെ സ്വരം അനുസരിച്ചില്ല. എന്ത് വ്യക്തമാണ്, അവിടുത്തെ സ്വരം അനുസരിച്ചില്ല. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങ് ശക്തമായ കരത്താൽ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് അങ്ങയുടെ നാമത്തെ മഹത്വപൂർണമാക്കി. അങ്ങയുടെ ശക്തി ഇന്നും അനുസ്മരിക്കപ്പെടുന്നു. എന്നാൽ ഞങ്ങൾ പാപം ചെയ്യുകയും ദുഷ്ടത പ്രവർത്തിക്കുകയും ചെയ്തു. എന്താണ് പാപം? അനുസരണക്കേട്. അതിനെന്ത് സംശയമാണുള്ളത്? പ്രഭാഷകന്റെ പുസ്തകം 33-ാമത്തെ അധ്യായം അതിന്റെ 1-ാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല, ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കും. ആരെയാണ്? കർത്താവിനെ ഭയപ്പെടുന്നവന്. ദൈവഭയമാണ് സഹോദരങ്ങളെ നമ്മളെ പാപത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. ദൈവഭയമാണ് ജ്ഞാനത്തിന്റെ ആരംഭം. അതുകൊണ്ട് പലരും പലതുമൊക്കെ പ്രസംഗിക്കുമ്പോൾ അതിലൊക്കെ കേട്ട് അത് തന്നെയാണ് സത്യമെന്ന് നമ്മൾ ഒരുപക്ഷെ തെറ്റിദ്ധരിച്ചു പോകും. അത് ഉറപ്പിക്കുന്നതിനേക്കാൾ മുൻപ് bible തുറക്കുക, വായിച്ചു നോക്കാൻ തയ്യാറാവുക, എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം തന്നെ നമുക്കത് കൃത്യമായി മനസ്സിലാക്കി തരും. അതുകൊണ്ട് തിരിച്ചറിയണേ, അനുസരിക്കേണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി എന്നൊക്കെ ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ അതിന് ചെവി കൊടുക്കരുതേ. അത് നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്ന പ്രബോധനമാണ്.